ബോച്ചനം വണ്ടി വിലങ്ങിട്ട് പിടിക്കും ഞാൻ. ഉറക്കമല പോകല് ഏ അരിയിലുണ്ട്.
രണ്ട് മില്യൺ കയറും. ഞാൻ അറിയലാണോ? എന്റെ സാധനം അറിയലല്ല, ഇത് പോവാ.
ഏ നിങ്ങളവിടെ ആ പത്ത് ലക്ഷം ഇപ്പൊ കജ്ജിലുണ്ടോ?
അതാണ് നിർത്ത. ഇപ്പൊ കയ്യിലില്ല.
കൊച്ച പുടുത്തം പുട്ട പോക്കാണ്, പുടുത്തം തരുന്നില്ല. വണ്ടി വിലങ്ങിട്ട് കഴിഞ്ഞാൽ അടിയാവോന്ന് നമുക്കറിയില്ല. ഏതായാലും കുറച്ച് മുന്നിക്ക് പോയി നോക്കാം, നമുക്ക് കിട്ടുമല്ലേ എന്ന് നോക്കുക. ബോച്ചനം വണ്ടി വിലങ്ങിട്ട് പിടിക്കും ഞാൻ. ബോച്ചാ ബോച്ചേ ബോച്ചേ ബോച്ചേ, എന്ത് പോക്കാണ് പോള്. പോലും അങ്ങനെ നമ്മളെ അൽ മാണിക്കക്കല്ലായ പുക്കലായിട്ടുള്ള ബോച്ചയെ കിട്ടിയിട്ടുണ്ട്. ബോച്ചെ രണ്ടു വാക്ക് ഉരിയാടിയാലും.
അതായത് നമ്മുടെ കുഞ്ഞു ആ, Kunjan Pandikkad സൂപ്പറാണ്.
ആ യെസ്, Kunjan Pandikkad. ആ ആ
നമുക്ക് ഫുൾ സപ്പോർട്ടാണ് തന്നിരിക്കുന്നത്.
അതെ, ഞാൻ
നമ്മുടെ യാത്രയിലൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടും
ഞമ്മള് നിങ്ങളെ പിന്നെ നാല് വീഡിയോയിൽ നിങ്ങളെ പേര് പരാമർശിച്ചു കണ്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏ അത് അതൊക്കെ പക്ഷെ നിങ്ങളെ കൊറേ ഓണടിച്ചു.
മില്യൺസ് ആണ് വ്യൂവേഴ്സ് ഉള്ളത്. അതെ അതെ.
നിങ്ങൾ പുടുത്തം പുട്ട പിന്നെ പോക്കാണ് പോണത്.
അ- അതെന്താ കാരണം വെച്ചാല് അതെന്താ വെച്ചാല് ഒരു ഇത് ഏറ്റിട്ടുണ്ടായിരുന്നു.
ആ ആ പറയോ പറയും. ആ ആ ആ
ഇന്നലെ നമ്മുടെ പത്ത് ലക്ഷം അടിച്ച ആളുടെ അടുത്ത് പോയി ഇന്റർവ്യൂ ചെയ്യണം.
ആ ആ ആ
എല്ലാ ദിവസവും ബോച്ചേട്ടി വാങ്ങുമ്പോ ലക്കി ഡ്രോ കൂപ്പൺ കിട്ടും.
ആ ആ
മിഞ്ഞാന്ന് ശ്രീദേവിക്ക് കിട്ടിയ മാവേലിക്കര.
ആ ഇന്നിപ്പോ ആർക്കാ കിട്ടണേ?
അപ്പൊ ഇന്നലെ നേഴ്സില് വയനാട് അല്ല കാനഡയിലുള്ള ഒരു നേഴ്സാ, അതിപ്പോ നാട്ടിലുണ്ട്, ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ ആ
അപ്പൊ അത് അമൽ എന്ന് പറഞ്ഞ ആൾക്കാണ്. അപ്പൊ ആ പത്ത് ലക്ഷം കൈയോടെ കൊടുക്കാൻ വേണ്ടിട്ട് പോവാ.
ആ ആ ആ ആ പത്ത് ലക്ഷം ഇപ്പൊ കജ്ജിലുണ്ടോ?
അതാണ് നിർത്ത. ഇപ്പൊ കയ്യിലില്ല, ചെക്കാണ്, ക്യാഷ് ആയിട്ടല്ല.
ചെക്ക ഞമ്മക്കൊല്ലം ഉണ്ടോ?
അതെ അതെ, ചെലവാക്കാനാണ്.
ഞമ്മക്കൊല്ലം ഉണ്ടോ ചോദിച്ചാ?
അപ്പൊ പുള്ളി കാത്തിരിക്കുക, ഇന്ന് കേറി പോണ്ടതാണല്ലോ എയറിൽ, അതുകൊണ്ട് പോയതാ.
ആ തന്നെ. അപ്പൊ എന്തായാലും പിന്നെ സംഗതി പടപടാന്ന് പോവുകയാണ്.
അതെ അതെ അതെ.
ഞങ്ങളെ വൈത്താരെ ഒരു പത്ത് കിലോമീറ്റർ ഇങ്ങനെ വട്ടം ചുറ്റും.
ഞാൻ ഞാൻ സോറി, ഞാൻ കണ്ടു നിർത്താഞ്ഞത് സമയത്ത് എത്തില്ലല്ലോ എന്നുള്ളത് കൊണ്ടാണ്.
ആ
പിന്നെയാണ് നിങ്ങളൊരു ഇൻഫ്ലുവൻസർ ആണെന്നൊക്കെ അറിഞ്ഞ് ഇപ്പോൾ സംസാരിച്ചപ്പോഴല്ലേ മനസ്സിലായത്.
തന്നെ. ആ തന്നെ. അപ്പൊ നമ്മൾ നിങ്ങളെ മെൻഷൻ ചെയ്താണ്ട് വീഡിയോ ഒക്കെ ഒരുപാട് ഇട്ടിക്കണം, അതൊന്നും നിങ്ങൾ കാണുന്നില്ല.
ഫേമസ് യൂട്യൂബർ. ഇത് ഇങ്ങനെ ഇപ്പൊ തെണ്ടലല്ലായിരുന്ന പണി, ഇനിയാണ് കാണാൻ തുടങ്ങണത്.
അല്ല സണ്ടല്.
മറ്റേ പാത്രം പിടിച്ച് നടക്കല്ലേ, തെണ്ടലല്ലായിരുന്നു.
ആ ആ ആ
അപ്പൊ എവിടെ ഇതൊക്കെ കാണാൻ നേരം.
റഹ്മാനായിട്ടില്ല തമ്പുരാനെ മമ്പർത്തിങ്ങളെ ഔലിയപ്പാപ്പ. വേറെ എന്താണ് നമ്മളെ പിന്നെ മലപ്പുറത്തിലെ ആൾക്കാരോട് പറയുന്നത് ഏറ്റവും കൂടുതൽ ഏറ്റവും ആ
മലപ്പുറത്തിന്റെ സ്നേഹം താങ്ക മുടിയാത്. ഏ നമ്മളെ കട്ടയ്ക്ക് നിൽക്കുന്നവരാണ്, എന്തിനും റെഡി കൂടിയാണ്.
താങ്ക മുടിയാത് ആ ആ ആ
എത്ര പേരെ യാത്രയിൽ വന്നതെന്നറിയാം, എന്തോരം പേര് പൈസ ഇട്ടെന്നറിയാം.
ആ ആ ആ ആ ആ ഏറ്റവും കൂടുതൽ പൈസ വന്നത് എവിടുന്നാണ് പറഞ്ഞാണ്?
ടോപ്പാണ് മലപ്പുറം. ഏറ്റവും കട്ട, ഏറ്റവും കൂടുതൽ മലപ്പുറം.
മലപ്പുറമാണ്.
ആ ഏറ്റവും കൂടുതൽ പൈസ വന്നതും കൂടെ നിൽക്കുന്നതും വിളിച്ച ഓടി വരുന്നതും എല്ലാത്തിനാണ്.
എല്ലാം എല്ലാം ഞങ്ങളെ മലപ്പുറത്തുകാരാണ്. അതാ
ചങ്ക് പറിച്ചു തരുന്ന ആൾക്കാരാണ്.
അത് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ ആര് കുടുങ്ങിയാലും എന്തിനും സഹായത്തിന് ആദ്യം ഞങ്ങള് ആ ആ
അതായത് ഇങ്ങനെ പഴഞ്ചൊല്ല് എങ്ങനെയാണെന്നറിയാം, സ്നേഹിച്ചു കഴിഞ്ഞാൽ ചങ്ക് പറിച്ചു തരും.
ആ
അല്ലെ മലപ്പുറം കത്തി പള്ളയിൽ എപ്പ കേറി.
അതെ അതെ,
അരി അരി അരിയിലുണ്ട് സാധനം, അരിയിലുണ്ട്, കത്തി
അത് ബെൽറ്റിന്റെ ഉള്ളിലുണ്ട്.
സാധനം അറിയലാണോ?
അരിയിലുണ്ട്.
എന്റെ സാധനം അറിയലല്ല.
ഏ നിങ്ങളവിടെ? ആ നിങ്ങള് മറ്റോടത്താണ്, കടിയിലാണ്.
അത് അവിടെ പത്ത് ലക്ഷത്തിന്റെ ചെക്ക് കൊടുക്കണം
ആ,
ഏ ബോച്ചന്റെ
ബോച്ചേട്ടിയുടെ പോട്ടെ, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ
ബോച്ചേന്റെ വലിയ വണ്ടി പോണുണ്ടോ? അപ്പൊ സംശയം ഇവിടെ ഉണ്ടോ? ഓക്കെ.
തന്നെ.
അതിന്റെ ഒരു ഇന്റർവ്യൂ. ആ നമ്പർ എടുത്താണ്. രണ്ട് മില്യൺ കയറും,
നിങ്ങള് മേമാക്ക പോണ മാതിരിയാ ഉറക്കമല പോകല്.
രണ്ട് രണ്ട് മില്യൺ കയറും, രണ്ട് മില്യൺ.
ഏ രണ്ട് കിട്ടുവോ?
ആ കിട്ടും.
അപ്പൊ നിങ്ങളെ വിറ്റാണ്ട് ഞാനും വല്ലതും ഉണ്ടാക്കണ്ടേ? കുടുംബം പോണ എണ്ണക്കൊക്കെ പെരു റേറ്റാണ്.
ട്യൂബില് കാശായിട്ട് വരും, കാശ് ട്യൂബിലേക്ക് വരും.
ഏ എന്നാ പോട്ടെ വണ്ടി. ആ അങ്ങനെ ബോച്ചനെ കണ്ട് എത്തിപ്പോ. കാരണം ഞാൻ ഒരുപാട് കാലമായിട്ട് ബോച്ചനൊന്ന് നേരിട്ട് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഓരോരോ മനുഷ്യന്മാർക്കും ഓരോ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞമ്മക്ക് നേരിട്ട് കാണണം, വർത്താനം പറയണം എന്നൊക്കെ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇഞ്ച രണ്ട് മൂന്ന് വീഡിയോയിൽ നമ്മൾ ബോച്ചനെ കുറിച്ചാണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീഡിയോസും കാര്യങ്ങളൊന്നും മുക്കിയിട്ടുമില്ല, ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഒക്കെ നമ്മളെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഉണ്ട്. കാരണം ഈ റഹീമിൻ്റെ റഹീമിനും മാണ്ടിക്കാണ്ട് നമ്മൾ ഞാൻ ആദ്യം ചാനലിലാണ് ഈ വീഡിയോ കണ്ടത്. അപ്പം നമ്മൾ നോൻപ് പതിനഞ്ചിന് പോയിങ്ങാണ്ട് വീഡിയോ ചെയ്തിരുന്നു ഞാൻ. കാരണം എത്ര ദിവസമായി നോൻപ് പതിനഞ്ചിനാണ് നമ്മൾ പിന്നെ വീഡിയോ ചെയ്തത്. അത് ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഒക്കെ പാടെ പത്ത് പതിമൂന്ന് ലക്ഷം ജനങ്ങൾ നമ്മളെ വീഡിയോ കണ്ടു, ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അന്ന് നമ്മളെ വീഡിയോയിലൊക്കെ ഒരുപാട് ആൾക്കാർ ബോച്ചനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് തന്നെ നോക്കിയറിയാം, അതാക്കണ ആ വീഡിയോയിൽ ഇപ്പോഴും ഉണ്ട്. ഏഹ് ഇതൊന്നും ഇതാകല്ല. പക്ഷെ അവ ഒരു ഓളം വന്നത് അത് ഞാൻ എടുത്തു പറയാം. ഒരു ഓളം വന്നാണ് അവസാനത്തെ ഒരു അഞ്ചാറ് ദിവസം മുന്നല്ലേ ആ ഓളം വന്നത്, അത് ബോച്ചെ ഇറങ്ങിയിട്ട് തന്നെയാണ്. കാരണം അത്രയും ജനങ്ങൾ. പിന്നെ അതേപോലെ ആപ്പ് ഉണ്ടാക്കിയ ആ ആ ടീം, കാരണം ഓരൊക്കെ നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമാണ്. ആപ്പ് ഉണ്ടാക്കിയ ആ ടീമിനൊക്കെ നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമാണ്. കാരണം ഇവരെ കേരളം മൊത്തം ഒന്നടങ്കം ഇതിമങ്ങട്ട് കൈ കോർത്ത് നിന്നു എന്നാണ് നമുക്ക് പറയേണ്ടത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരേ സ്വരത്തിൽ റഹീമിനും വേണ്ടി രാവും പകലും ഇല്ലാതെ ഒരുപാട് ഓടി നടന്നിട്ടുണ്ട്. അപ്പോൾ ഇഞ്ച കമൻറ്റിൽ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിരിക്കണ്, ഇതൊക്കെ ആ ബോച്ചനെ കണ്ട് പഠിച്ച് ഏഹ് ഇതൊക്കെ അവസാന നിമിഷം വന്നുകാണ്ടാണ് വീഡിയോ ഇട്ടിക്കണത്, ആ ഒരു റീൽ ഇട്ട് കണ്ട് മാത്രം പേക്കാണ്. പക്ഷെ ഓലിഞ്ച റീല് മാത്രമുള്ളൂ കണ്ടിട്ട് ഞാൻ അതിൻ്റെ മുന്നേ പതിനഞ്ച് ദിവസം മുന്നേ വീഡിയോ ഇട്ടിക്കണ്. അതേപോലെ രണ്ടാമത് പിന്നെ നമ്മൾ പിന്നെ പെരുന്നാളിൻ്റെ ഇത് പൈസ ആകണേൻ്റെ മുന്നേ നമ്മൾ പൈസ ആയില്ലേ, അന്ന് നമ്മൾ പിന്നെ പത്ത് കോടി വേണം പറഞ്ഞു കാണ്ട് ഞാൻ രാവിലെ തന്നെ പത്തര മണിക്ക് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ പൈസ അയക്കണമെന്ന് പറഞ്ഞാണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ നമ്മളെ ഫേസ്ബുക്ക് പേജിൽ ഇല്ലതാണ്. അപ്പോൾ പറയാനില്ല, ഒരുപാട് കുണപ്പം കമൻറ്റുകൾ വരുന്നുണ്ടല്ലോ നമുക്ക്. കാരണം ഇതൊക്കെ വെറുതെ ഇതാക്കിയതാണ്, ചാളാകാനും ഇതാകാനും വേണ്ടിക്കാണ്ട് വെറുതെ വീഡിയോ എടുത്ത് കണ്ട് നടക്കുകയാണെന്ന് പറയണേ പിന്നെ കാക്കാമാരോ കാക്കാമാരോടാ പറയണത്. കാരണം നാൽപ്പത് വയസ്സായ മേലല്ലേ വല്യപ്പാരോടൊക്കെ പറയല്ലേ, ഇതുപോലെ തെറി കമന്റ് ചെയ്താൻ വേണ്ടി Facebook ഇൽ തെറി ചെയ്താൻ വേണ്ടി മാത്രം ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് തുറന്ന് വെച്ചാണ്ട് കൊണാപ്പിച്ചിരിക്കണ ആ ലൂസറും പുളി മാനവ സ്ഥലത്തെ ടീമിനോട് നമുക്ക് പറയാനുള്ളത്. ആദ്യം വീഡിയോ കണ്ടിട്ട് വേണം ഇതാക്കാൻ. കാരണം ഞാൻ അന്നും ഇന്നും പറയണ എന്താണ്, നമുക്ക് ബോച്ചനെ ഇഷ്ടമാണ്. നമ്മൾ ബോച്ചനെ ഇത് വരെ വിമർശിച്ചിട്ടില്ല. നാല് രണ്ട് മൂന്ന് വീഡിയോയിൽ നമ്മൾ ബോച്ചനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ആ പറഞ്ഞ എന്താണ്, നമ്മൾ ഒരു കോടീശ്വരനായ ഒരാളാണ് ബോച്ചെ. ആ ബോച്ചെ ഇപ്പോഴും കണ്ടില്ലേ പിച്ചച്ചട്ടി എടുത്താണ്ട് തെണ്ടി നടക്കണം. തെണ്ടി നടക്കാൻ ഒരു അന്യ മതസ്ഥയിൽപ്പെട്ട ഒരാളെ, കാരണം ഇവിടെ കേരളത്തിൽ മതം ആ പരിപാടി ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എന്ത് മതം എന്ത് കുതം അതൊന്നുമില്ല. കാരണം മനുഷ്യ സ്നേഹം മാത്രം. മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ലെവലിൽ ഇങ്ങനെ പോണ ആൾക്കാർ അതുണ്ടാവും. പക്ഷെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പം മതവും പിന്നെ രാഷ്ട്രീയവും കാര്യങ്ങളൊന്നും നോക്കൂല. നമ്മളെ കേരളത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി കാണ്ടാക്കാരൻ നിൽക്കുക, അതാണ് നമ്മളെ കേരളം. എന്തായാലും ഈ ഫണ്ട് ശേഖരണത്തിന് വേണ്ടി അവസാനം ബോച്ചെടുത്ത ആ പിന്നെ വലിയ തീരുമാനം അത് വേറെ ലെവൽ തന്നെയാണ്. കാരണം കേരളം മൊത്തം കുലുക്കിക്കാണ് ബോച്ചെ. കാണണമെന്നില്ല നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കണ്ടു. അപ്പൊ എന്തായാലും കണ്ടു, അൽഹംദുലില്ലാ റാഹത്തായി. ഇൻഷാ അല്ലാഹ് നമ്മൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ മണിക്ക് കഴിഞ്ഞ ഇതിൽ വന്നാണ്ട് ഇങ്ങനെ തീട്ട കമന്റ് ചെയ്താൽ നിൽക്കണ്ട.